അതൊന്ന് കാണിക്കാമോ?
ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ, എല്ലാം നോട്ടാണ്.
കൊള്ളാലോ അത്.
മറിച്ച് വയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാം പോയി. ഞാൻ കൊല്ലത്തുനിന്ന് ഞാൻ ഞാൻ ഇതൊക്കെ വിൽക്കാൻ വരുന്നില്ല ഇവിടെ.
ഏ ആണോ? സ്ഥലം എവിടെയാണ്?
കൊല്ലം അഷ്ടമടി. ഞാൻ ഞാൻ കൊല്ലം കൊല്ലം എന്നാൽ പേപ്പറിൽ കൊല്ലം പിള്ളയെന്ന് അറിയുന്നത്.
കൊല്ലം കൊല്ലം അഷ്ടമുടി അല്ലേ?
കൊല്ലം അഷ്ടമടി കണ്ടോ? കൊല്ലം പിള്ള ഇന്ത്യ മൊത്തം അറിയുന്നതാണ്. കൊല്ലം പിള്ള ഡൽഹി, ബീഹാർ, രാജസ്ഥാൻ, പഞ്ചാബും ഒക്കെ.
ഉം, ഉം, ഉം.
ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സ് തുടങ്ങിയ പരിപാടി അച്ഛൻ്റെ കൂടെ. അപ്പം പെമ്മ
ഉം, ഉം. ആ ഇതിൻ്റെ ആണിയുടെ
ആണി ആ അത് ടെക്നിക്കാ, അത് മാജിക്കല്ല.
ടെക്നിക്കാണ്.
ഇത് ബുദ്ധി, ഇത് ഇത് ടെക്നിക്കാ.
ഉം, ഉം.
ഇതാ ഇതാരെയും ധൈര്യമായിട്ട് കൊടുക്കാം. അത് അമ്പത് മായില്ല മതി, ആരെയും ധൈര്യമായിട്ട്.
ഉം.
ഇത് നമ്മുടെ വീട്ടിൽ ആരെയും വിരുന്ന് വന്നാൽ എടുത്ത് കൊടുക്കണം. പുള്ളി ഇതും കൊണ്ടാണ് ചോദിക്കും ചോറും കറിയാവുന്നവരെ.
ഉം, ഉം.
ചേട്ടാ ഇനി ഊണ് കഴിഞ്ഞെടുക്കാം. ഇത് ടെക്നിക്ക് ബുദ്ധിയാണ്, ഇത് മാജിക്കല്ല.
ഉം, ഉം.
അതെങ്ങനെ ഓക്കെ മണ്ടോലമായി.
വേ- വേറെ എത്ര എത്ര ഇടത്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ?
ഇന്ത്യ മൊത്തം കറങ്ങിയ ആളില്ലേ ഞാൻ.
ഇന്ത്യ മൊത്തത്തിൽ കറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഡൽഹി, ബീഹാർ,
ഇന്ത്യ മ- ഏ- ഏ- ഇന്ത്യ മൊത്തത്തിൽ കറങ്ങിയപ്പോൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്തുവായിരുന്നു?
കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, കേരളം, കേരളത്തിൽ നമ്മൾ എത്തി.
കേരള
നമ്മളിപ്പോൾ എൺപത്തഞ്ചായി. നമ്മൾ ഒറ്റ മാറ്റി.
എത്ര ഇനം എത്ര ഇനം മാജിക്കുകളാണ് ഇപ്പോൾ ഇതുവരെ അറിയാം?
എനിക്ക് എനിക്ക് കൂട്ടുകെട്ടില്ല, ഒറ്റ മയക്ക് തന്നെ.
ഏ
ഞാൻ ഒരു മണിക്കൂർ പരിപാടിയാണ്, ബാക്കി സമയം ഈ ഐറ്റം കൊടുക്കല. ഈ ഐറ്റം കൊടുക്കല ഞാൻ.
ഐറ്റം കൊടുക്കലാണ് ചെയ്യുന്നത്. ഓരോന്ന് കണ്ടുപിടിച്ച സാധനങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്, അല്ല അല്ല ചെയ്ത് പ- കാശിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ലാതെ തിരിച്ചു കൊടുക്കുക. ആ ഇതൊക്കെ കുട്ടികളുടെ തമാശ. എവിടെയും വീട്ടിൽ കൊണ്ട് ഇത് അമ്പത്.
ഉം.
പണ്ട് സിനിമ എപ്പോഴും അങ്ങോട്ട്. അപ്പോൾ എല്ലാം പോയി. ഇത് ഈ രണ്ട് സൈഡും കാലി.
ഉം.
ആ നിറയെ നോട്ട് പറ്റി. അപ്പോൾ ഇത് നിറയെ.
ഉം.
അപ്പോൾ ഇവിടെ നോട്ട് എല്ലാം ഞങ്ങൾക്ക്
ഉം. എത്ര രൂപയ്ക്കാണ് ഓരോ ഐറ്റങ്ങൾ കൊടുക്കുന്നത്? കണ്ടെത്തിയ കാര്യങ്ങൾ
ഓരോന്നിനും നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അമ്പത്, പത്ത്, മുപ്പത് പല ഐറ്റത്തിനും കൊടുക്കും.
പല ഐറ്റങ്ങൾക്കും കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ഓരോ ഐറ്റം. ആ പാല് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ആ നൂറ് കൊല്ലം കാണിക്കാം, ആ മുമ്പിലും കാണിക്കാം. അത് കെമിക്കലാണ്. വേറെ വേറെ ഇരിപ്പുണ്ട്.
ഇതെന്തുവാ?
ഇത് പാല്.
പാല്. ആ കെമിക്കലാണോ?
ഇപ്പം ഞാൻ പ്രസവിച്ച ആ ആ ഇത് കെമി പാലല്ല, കെമിക്കലാണ്.
കെമിക്കലാണോ ഇത്?
പാലാണ് കേടുമില്ലേ. ഇത് നൂറോളം കാണിക്കാം.
ആ ആ
അപ്പം ഞാൻ പ പ്രസവിച്ച ആറ് മാസം പൊടിക്കുഞ്ഞ എനിക്ക് അമ്മ കുപ്പിയില്ല. അപ്പോൾ എൺപത്തഞ്ചിൽ കുപ്പിയിലെ പാല് കുടിക്കും. ആ ശീലം ഇപ്പോഴും എനിക്ക്. ഞാൻ ഇപ്പോൾ അവിടെ നാരങ്ങാവെള്ളം കുടിച്ച് ആകെ പ്രശ്നം പാല് തന്നപ്പോൾ പക്ഷേ കുടിച്ച പാടാ.
കെമി
നിങ്ങൾക്ക് ശരി ആരെ മുമ്പിലും കാണിക്കുക. അത് എനിക്ക് ഇരുന്നൂറ്റി അമ്പത് നൂറ് കൊല്ലം കാണിക്കുക. ഇത് എവിടെയും കിട്ടുന്നതല്ല. വേറെ പാലിരിപ്പുണ്ട് കൊടുക്കാം.
ഉം, ഉം.
ഏ
ഉം, പാലും ഏ, പിന്നെ കെ- എന്തോ പാലല്ല, പകരം എന്തുവാണ് അതിനകത്തുള്ളത്?
ഇത് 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 പഠിക്കാൻ എണ്ണൂറ്. ഇതൊക്കെ ഉക്കിന സാധനം. നൂറ് കൊല്ലം കാണാം. ഞാൻ വറക്കൽ രണ്ടുപേരും വന്ന് മേടിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടു. ഏത് മുതലാണ് ഐറ്റം വേണം കാണിക്കാൻ. ഒന്ന് പിടി. ഇട്ട കളർ എന്താണ്?
മന്തമില്ല മായില്ല കല. യെസ്, അതേ വെള്ളം മതി. അവർ ഇത്ര അടുത്ത് കാണിക്കുക, അവർ അമ്പത് നൂറ് അകലെ കാണിക്കുക, ഇത്ര അടുത്ത് കാണിക്കാതെ പേടിക്കാനോ പഠിക്കണം.
ഇതെല്ലാം മേടിച്ചില്ലേ, പൈസ കൊടുക്കണം.
അത് അത് ഇത്ര അടുത്ത് കാണിക്കുക.
കോളൊക്കെ ഇവിടെ
അതൊക്കെ കിട്ടുന്നു. യെസ്, യെസ്, മന്തമില്ല മായമില്ല. ഞങ്ങളുടെ കല. ഈ പത്ത് പതിനഞ്ച് വയസ്സുള്ള കൂടെ ബുദ്ധി.
പുനലൂർ വരെ പോകുന്ന മെമു സ്പെഷ്യൽ അല്പസമയത്തിനകം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതായിരിക്കും.
ഇത് നമ്മുടെ വീട്ടിൽ ആരെയും വിരുന്ന് വന്നെടുത്ത് പുള്ളി ഇതും ചോറ് കഴിച്ചാൽ ആരെയും മൂന്നാഴി അത് അമ്പത് സൂപ്പർ ഷീലാണ്. ഒരിക്കൽ നൂറ് കൊല്ലം കേട് വരുന്നില്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കൊല്ലത്ത് നിന്നും പുനലൂർ വരെ പോകുന്ന മെമു സ്പെഷ്യൽ അല്പസമയത്തിനകം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതായിരിക്കും.
ആരെയും ധൈര്യമായിട്ട് കൊടുക്കും. ടെക്നിക്ക് ഇതായി ടെക്നിക്ക് ഇത് ബുദ്ധില്ല. ഇത് ഇരുപത്തഞ്ചിയാ കൂട്ടുകാരെ. ഇത് കേരളത്തിൽ ആരും ഇറക്കിയിട്ടില്ല. ഞങ്ങളുടെ ഭാര്യയുടെ അച്ഛൻ്റെ ഇത് ഞാൻ തന്നെ ഇവിടെ ഇറക്കിയിട്ടുള്ളൂ. ഇത് സ്വന്തമല്ല, ഇത് സൂപ്പർ ഷീലാണ്. ആ ഇറക്കുന്നത് ഞാൻ കിഷോർ ദിവസം ഞാൻ ഇട്ട് വെച്ചു. ഇത് ടെക്നിക്ക് മേടിക്കാൻ പഠിക്കാം. ഇതാണ് ഇത് ടെക്നിക്ക്. ഇവിടെ ബിൽഡ് ചെയ്തേക്കുന്നു, ഇവിടെ ബിൽഡ് ചെയ്തേക്കുന്നു. ഈ ഇറങ്ങി ഇതിനകത്ത് വെളി ഇറക്കാം. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. എന്നാൽ ഇതൊന്നും ഇതൊക്കെ ടെക്നിക്ക് ബുദ്ധി പരീക്ഷ പഠിക്കുന്ന കുട്ടികൾക്ക് കൂട്ടുകാരൊക്കെ പറ്റിക്കാം. ഇതാ ഇത് നേരത്തെ വരും. ആ എടുക്കുക, ഇതൊക്കെ ബുദ്ധി ഞാൻ പറയും. നല്ല ഐഡിയ. മായില്ല, മന്തമില്ല.